പതുക്കെ.
എടാ പിടിക്കടാ.
യാ, ചരക്കൊക്കെ സൂക്ഷിച്ചിറക്കടാ.
ആ ശരിയേട്ടാ,
യാ, കയ്യിന്ന് പോകല്ലേ, സൂക്ഷിച്ച്.
താഴെ കളയാതെ.
വാ വാ, വേഗം വാ.
നോക്കിപ്പോ നോക്കിപ്പോ.
ഹലോ,
മാരാരി കടപ്പുറത്ത് ആയുധങ്ങൾ കടത്തിക്കൊണ്ടിരിക്കുക.
നീ ആരാ?
ഞാൻ ആരാണെന്ന് അറിയേണ്ട ആവശ്യമില്ല. ബോട്ടിൽ നിന്ന് കള്ളച്ചരക്കുകൾ ഇറക്കുന്നുണ്ട്. വന്നാ പൊക്കാം.
ആ ആടാ പതുക്കെ പതുക്കെ.
പറയൂ സർ.
നിങ്ങൾ ചരക്കിറക്കുന്ന കാര്യം സ്റ്റേഷനിലേക്ക് ഒരുത്തൻ ഫോൺ ചെയ്ത് പറഞ്ഞു.
ആ നോക്കി നോക്കി, വേം വേം നടക്ക്, വേം നടക്ക്.
ആരാണെന്ന് നോക്കടോ.
യാ, നമ്മൾ ചരക്ക് ഇറക്കുന്ന കാര്യം ആരോ പോലീസിന് ഒറ്റ കൊടുത്തു. എസ് I phone ചെയ്തിരിക്കുക.
എന്താട്ടാ പറയുന്നത്?
അവൻ ഇവിടെ എവിടെയോ ഉണ്ട്.
ആരെ നോക്കടാ?
അവനെ വിടാൻ പാടില്ല, കണ്ടുപിടിക്കേ.
ആരാ ആരാ നോക്കടാ, വേഗം നോക്ക്,
ദാ ഓടുന്നവനെ പിടിക്ക്.
ആ, അവനെ പിടിക്കേ,
ആ പിടിക്കടാ, അവനെ വിടാതെ
വേഗം നോക്കടാ അങ്ങോട്ട്. പോന്നടാ.
പിടി, വിടരുത്.
അവനെ പിടിച്ച് വെട്ടി തുണ്ടാക്ക്. അവൻ ഉപ്പ് കണ്ണം കടക്കാൻ പാടില്ലടാ. വെട്ടവനെ വിടാതെ. വേഗം പോ, വേഗം പോ, വേഗം പോടാ പോടാ. അവനെ പിടിക്ക്, വിടാൻ പാടില്ല.
ആരുടെ നീ? എന്താടാ വേണ്ട നിനക്ക്?
ബായ്. എന്താ ബായ്?
തൊണ്ണൂറ് കോടി രൂപയുടെ ചരക്കാ. ഇത്രയും പോത്തുകളുണ്ടെന്നുള്ള ധൈര്യത്തിലാണ് ഞാൻ കിടന്നൊന്നുറങ്ങിയത്. ആളെയും കണ്ട് അടിയും മേടിച്ച് അവനെ വെറുതെ വിട്ടേച്ച് വന്നേക്കുന്നു.
ഇല്ല ബായ്, ചരക്കൊക്കെ സേഫ്റ്റി ആക്കാൻ വേണ്ടി ഞാനും അവിടെ ഉണ്ടായിരുന്നു. പയ്യന്മാർക്കൊന്ന് പിഴച്ചതാ.
എന്താ പിഴച്ചെന്നോ? രാമേശ്വരം മുതൽ കന്യാകുമാരി വരെ നൂറ്റി അമ്പത് മൈൽ കടൽ നമ്മുടെ കൺട്രോളിലാ ഉള്ളത്.
ആരാടാ അത്?
ഒരാള് പത്ത് പേരെ അടിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും മുണ്ടക്കയം ഡേവിഡാ.
എങ്ങനെ മനസ്സിലായടാ?
അവൻ നേരത്തെ നമ്മൾ അറിയാതെ തന്നെ രണ്ട് പ്രാവശ്യം ചരക്കിറക്കിയിട്ടുണ്ട്. അതാ ഭൈ എനിക്ക് അവനെ സംശയം.
അവനെ വിടാൻ പാടില്ല, തീർത്തേക്ക്. മറ്റുള്ളവർ പേടിച്ചലറുന്നത് പോലെ സാക്ഷിയോടെ തീർത്തേക്കണം.
യാ, നിക്കടാ അവിടെ, നിക്കാനാ പറഞ്ഞ്. അവനെ വിടരുത്. ഏയ് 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 അവനെ വെറുതെ വിടരുത്.
വേഗം പിടിക്കവനെ, പിടിക്ക്.
അവനെ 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 കൊന്നേക്ക്.
വിട് വിട്, എനിക്കൊന്നും അറിയില്ല.
അപ്പൊ രാത്രി നീ എവിടെയായിരുന്നു?
അതൊന്നും തന്നോട് പറയേണ്ട കാര്യം എനിക്കില്ല.
പറയേണ്ട കാര്യം നിനക്കില്ലെങ്കിൽ നിന്നെ ജീവനോടെ വിടേണ്ട കാര്യം എനിക്കുമില്ല. ഇവനെ കല്ല് കെട്ടി കടലിൽ താക്ക്.
ഞാനൊന്നും കണ്ടില്ല. ഞാൻ ആരോടും ഒന്നും തന്നെ പറയില്ല.
ഈ സഹദേവൻ ആരാണെന്ന് ഈ നാട്ടുകാർ മുഴുവനും അറിയണം. ഈ കണ്ട കാര്യം എല്ലാവരോടും പറയണം.
ഡേവിഡേ.
എടി, വളരെ സൂക്ഷിച്ചു വേണം കേട്ടോ.
കമ്പ്യൂട്ടർ സയൻസ് ക്വസ്റ്റ്യൻ പേപ്പർ ആരോ ചോർത്തിരിക്കുന്നു സർ.
ഇന്നലെ ക്വസ്റ്റ്യൻ പേപ്പറെല്ലാം നേരെ ചൊവ്വേ അടുക്കി വെച്ചതാ സാർ. പക്ഷേ മേലെയുള്ള പേപ്പർ താഴെ വന്നിരിക്കുന്നു.
എവിടെയാണോ ആ സൂസേ?
ഗോ! എണീറ്റ് പോടാ.
എന്തുവാണ് നായ്ക്കളെയും കൊണ്ട് വന്നിരിക്കുന്നത്?
എടാ, ഈ നായ്ക്കളാണ് ആരാണോ ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിച്ചത് അവനെ മണത്ത് കണ്ടുപിടിക്കാൻ പോകുന്നത്.
എന്തോന്നാ ഇത് മണത്ത് കണ്ടുപിടിക്കുന്നോ?
പിന്നെന്താ, നിന്നെ പോലെ മാടക്കടക്ക് പോയി വീട് വലിക്കുന്നതാണോ? മാങ്ങാത്തലയാ.
സൂസൻ, ഈ നായെന്താ എന്നെ തന്നെ നോക്കുന്നേ?
ആ നായെങ്കിലും നിങ്ങളെ നോക്കുന്നുണ്ടെന്നോർത്ത് സന്തോഷിക്കണം സയൻസ് വാദ്യാരെ. വെറുതെ ചോദ്യം ചോദിക്കാതെ. Come on Johnny, let's go and search the theft. Go.
എനിക്കെന്തോ ഇത് കണ്ടുപിടിക്കുന്നൊന്നും തോന്നുന്നില്ല കേട്ടോ.
മുണ്ടുടുത്തിട്ടുണ്ടല്ലോ, ജട്ടിയിട്ടിട്ടുണ്ടോ?
ഇല്ലല്ലോ.
അങ്ങനെയാണെ കുറച്ച് മാറി ഓടിക്കോ ജോണി, അല്ലെങ്കിൽ ചിലപ്പോ അത് ജോണി ജോണി ജോണി
പട്ടിയെ വിട്ടേക്കല്ലേ. സൂസേ, നിന്റെ നായ്ക്ക് കാലത്തോട്ട് നല്ല വിശപ്പാണെന്ന് തോന്നല്ലോ. ബാത്റൂം കണ്ടപ്പോ അതിനൊരു ആർത്തി നോയിക്കോടെ.
ഇന്നെന്നെ പിടിച്ച് ജയിലിലിട്ടാലും ശരി, മൂന്ന് നായ്ക്കളെ എന്ന് ശരിപ്പെടുത്താതെ ഞാൻ അടങ്ങത്തില്ല. കണ്ടോ?
സൂസേ, രണ്ട് നായല്ലേ ഉള്ളി പോയുള്ളൂ.
വേറൊന്ന് നീയാടാ. ഓടോ, ഓടിക്കോ.
എൻ സി സി മാസ്റ്ററിനെ വിളിക്കടോ.
സാറേ, ഹെഡ് മാഷ് വേഗം അങ്ങോട്ട് സാറിനോട് വരാൻ പറഞ്ഞു.
നോക്കടി, എൻ സി സിക്കാരൊക്കെ ഇതിലെന്തിനാ കയറി വരുന്ന? കണ്ടുപിടിക്കൂടി.
മിലിറ്ററി വന്നാ പോലും ഒന്നും സംഭവിക്കില്ല.
ക്വസ്റ്റ്യൻ പേപ്പറിന് നമ്പർ കുറഞ്ഞിട്ടില്ല, സ്കാനർ ഓൺ ആയിട്ടില്ല, സെറോക്സിൽ കോപ്പി എടുത്തിട്ടില്ല. കൈ കൊണ്ട് എഴുതിയിരിക്കാനും സാധ്യതയില്ല. മൊബൈൽ ഫോണിൽ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ എടുത്തിരിക്കാനാണ് സാധ്യത.
ഫോട്ടോയും വീഡിയോ എടുക്കാനായിട്ട് എന്താ താജ്മഹലോ അതോ കാഴ്ച ബംഗ്ലാവോ?
മാഡം, അത് പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ റെഡിയാക്കാൻ എത്ര സമയം വേണ്ടി വരും?
ഇവർക്ക് മേക്കപ്പ് ഇടാനേ ലേറ്റ് ആവുള്ളൂ, അതൊക്കെ പെട്ടെന്ന്.
അതെ, ഒരു മണിക്കൂറാവും.
അയ്യോ,
Please go ahead.
സാറേ, സാറ് പഴയ പോലീസുകാരനൊക്കെ തന്നെയാണ്. ഇൻവെസ്റ്റിഗേഷൻ ചെയ്യാന്ന് പറഞ്ഞ് സീരിയസ് ആയിട്ട് അന്വേഷിക്കുന്ന കണ്ടാ എനിക്ക് ചിരിയാ വരുന്നത് കേട്ടോ. അതേന്നേ, ഇവിടുന്ന് ഞാൻ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തോണ്ട് പോയിട്ട് ഫിസിക്സ് മാഷിന്റെ ബുക്കിന്റെ ഇടയ്ക്ക് കയറ്റി വെക്കാൻ ഞാൻ, എന്നിട്ട് കണ്ടുപിടിക്കുന്ന പോലെ അവിടുന്ന് തന്നെ എടുത്തോന്നേ.
എന്താടാ ബാക്കി?
നിങ്ങൾക്ക് പേര് കിട്ടും, എനിക്കൊരു ബീറും വാങ്ങി തന്നാൽ മതി.
ഏക് തപ്പട് മാറുങ്ക ദോതാൻ തുക്കടെ ഹോ ജായെങ്കി.
തുക്കടെന്ന് വെച്ചാ ഹിന്ദിയിൽ പക്കോടയാണോ?
പല്ലടിച്ച് പൊളിക്കുമെന്ന് പറഞ്ഞ പക്കി.
എന്തായി?
നേരെ പോയിട്ട് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ഭജൻലാൽ സേട്ടിന്റെ അനിയന്റെ മകളെ വളച്ച് കറക്കി എടുത്തിട്ട് ഒരാഴ്ച ചോറും വെള്ളവും കൊടുക്കാതെ മുഴുവൻ രാത്രിയും വെച്ചിട്ട് ഞാനുണ്ടല്ലോ ഹിന്ദി പഠിക്കാൻ പോകുവാടാ ഉടുക്കുവായ.
എടുത്തിട്ട്
ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കാണാതെ പോയതിന് ഇയാൾ ഇങ്ങനെയൊക്കെയാണോ നിൽക്കുന്നത്? കൊലക്കേസ് വല്ലതും ആയിരുന്നു ഇവിടെ എന്തൊക്കെ കാണേണ്ടി വന്നേനെ.
രവി, ഇങ്ങ വന്നേ.
സാർ.
എന്തിനാ ഇങ്ങനെ നീട്ടി മുടി വളർത്തുന്നേ?
അല്ല സാർ, അത് ശരി സാർ.
നാളെ വരുമ്പോൾ മുടി വെട്ടിക്കൊണ്ട് വന്നോണം.
സാറേ, ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിച്ചവനെ കണ്ടുപിടിക്കുമെന്ന് വിചാരിച്ചപ്പോ മുടി വെട്ടാത്തവൻ, കുളിക്കാത്തവൻ, പല്ല് തേക്കാത്തവനെയൊക്കെ കണ്ടുപിടിക്കുന്നു.
ഹായ് സത്യ.
ഹായ്.
എല്ലാം പഠിച്ചോ?
പ്രാക്ടിക്കൽസ് അല്ലേ, അതൊക്കെ ഞാൻ എപ്പോഴേ പഠിച്ചു.
സത്യ,
ആ
കമ്മിയർ.
മീ
എന്താടി,
സാറേ, അത് വലിയ വീട്ടിലെ പെണ്ണാ കേട്ടോ. അതിനോട് വെറുതെ ഓരോന്ന് ചോദിച്ചാൽ നമ്മുടെ കഴുത്തിന് മേലെ
എന്തിനാ വിളിക്കുന്നേ?
യെസ് സാർ.
തലയുണ്ടാവില്ലേ? വേണ്ട സാറേ.
പതിവില്ലാതെ കണ്ണടയൊക്കെ വെച്ചോണ്ടെന്താ?
എന്റെ കോണ്ടാക്ട് ലെൻസ് കാണാതെ പോയി, ഓർഡർ ചെയ്തിട്ടുണ്ട്. അല്ല സാർ, സ്കൂളിൽ കണ്ണട ഉപയോഗിച്ചിട്ട് വന്ന തെറ്റാണോ?
ക്വസ്റ്റ്യൻ പേപ്പർ മോഷ്ടിക്കുന്നത് തെറ്റാ.
Me question papers? Oh, yesterday's matter? Uh, Sir, I am a brilliant student sir. Uh, Suicide, say something.
അല്ല, Already എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ.
ആരും അറിയാതെ ഓഫീസിൽ കയറി ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഫോട്ടോ നീ മൊബൈലിൽ എടുത്തപ്പോൾ ഈ കോണ്ടാക്ട് ലെൻസ് താഴെ വീണെന്ന് അറിഞ്ഞില്ല അല്ലേ?
ഇത് എന്റേതല്ല സർ.
അതെ, ഇത് പോഷാൻ ലൊമ്പ, minus point seven five, short sight, fifteen days once use and throw category. നീ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ജോളി ഒപ്റ്റിക്കൽസ് കൺഫേം ചെയ്തിട്ടുണ്ട്. ഇന്നലെ നാല് പേര് ഓർഡർ ചെയ്തിരിക്കുക. അതിന്റെ ഓർഡർ കോപ്പി ഉണ്ടോ?
തെളിവുണ്ടല്ലോ.
Sorry sir.
ഇതാണോ നീ പഠിക്കുന്ന ലക്ഷണം?
ഞങ്ങളുടെ കമ്പ്യൂട്ടർ സയൻസ് ടീച്ചർ ഞങ്ങളുടെ ക്ലാസ്സിലുള്ള എല്ലാ കുട്ടികളെയും ഒറ്റയടിക്ക് തോൽപ്പിച്ചു കളയെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയായിരുന്നു സർ. അതുകൊണ്ട് എല്ലാ students.
Don't give silly explanations. നീ കാരണം പഠിക്കുന്ന സ്കൂളിന് ചീത്ത പേരായി. എച്ച് എമ്മിനോട് പറഞ്ഞ അസംബ്ലിയിൽ നിനക്ക് പണിഷ്മെന്റ് തരാം. ടി സി മേടിച്ചോണ്ട് പോക്കോ.
ഇദ്ദേഹത്തിന്റെ ബുദ്ധിക്ക് ബോധിധർമ്മമെന്ന് നേരിട്ട് പൊക്കം കൊടുക്കാം അല്ലേ?
Shut up!
Ma'am, twelfth standard B section സത്യയുടെ cumulative records തരൂ.
എനിക്കിട്ട് രണ്ട് തല്ല് കിട്ടിയാലും സാരമില്ലായിരുന്നു. എല്ലാവരുടെ മുമ്പിലും അസംബ്ലിയിൽ മുട്ടൂത്തി നിർത്തിയ നാണക്കേടാ.
നിയതമാരാധിപ്പൂ ഞങ്ങളങ്ങയെ മാത്രം, സതതം സഹായമർത്ഥിപ്പതും തിരുമുമ്പിൽ നയിക്കേണം ഞങ്ങളെ
എടി ഗീതേ, മുട്ടൂത്തി നിർത്തോ?
നിന്നനുഗ്രഹപാത്രമായോർ തന്മാർഗത്തിൽ അങ്ങയാൽ കോപിക്കപ്പെട്ടോരുടെ വഴിയല്ല, സന്മാർഗഭ്രഷ്ടർ തൻ വഴിയിലുമല്ല.
എടി സത്യ, നിന്നെ കുറിച്ചാ പറയുന്നെന്ന് തോന്നുന്നു.
അയ്യോ,
Twelfth standard Satya,
ദൈവമേ,
come forward.
Satya, come here. വിദ്യാർത്ഥികളെ, ഇന്ന് സത്യയുടെ ജന്മദിനമാണ്.
ഏ
എല്ലാവരും ഒന്ന് ആശംസിക്കൂ. Happy birthday Satya.
സാറേ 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 സാറേ, ഇതൊരു പയ്യനായിരുന്നു ഇന്ന് അവന്റെ മുട്ട് തേഞ്ഞനല്ലേ? പെണ്ണിനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കൊണ്ട് പാട്ടുപാടി അയച്ചു വിട്ടല്ലേ?
ചുമ്മാ ഇരിടാ പക്കി. പണിഷ്മെന്റ് കൊടുക്കാന്ന് വിചാരിച്ചാ റെക്കോർഡ്സ് എടുത്ത് നോക്കിയത്. അപ്പോഴാ ജന്മദിനമാണെന്നറിഞ്ഞത്. സ്വഭാവം കൊള്ളാം, എല്ലാ വർഷം ഫുൾ എ പ്ലസാ.
അങ്ങനെയാണെങ്കിൽ മോഷ്ടിച്ചത് തെറ്റല്ലേ സാറേ?
മോഷ്ടിക്കുന്നത് തെറ്റാണെങ്കിൽ അതിന് പ്രേരിപ്പിക്കുന്നതും തെറ്റാ. ആ കുട്ടിയെ മുട്ടുകുത്തി നിർത്തണം, ടീച്ചറെ മുട്ടുകുത്തി നിർത്തണം. ജന്മദിനത്തിനെന്ന് വഴക്ക് പറഞ്ഞെന്ന് വെച്ചാ അസംബ്ലിയിൽ ആശംസ കൊടുത്തത്. ആ അതൊക്കെ പോട്ടെ, എപ്പോഴാ ബോട്ട് ഓടിക്കാൻ പഠിപ്പിക്കുന്നത്? എന്നാ ഔട്ടിങ്ങിന് കൊണ്ടുവന്നേ?
സാറേ, ഔട്ടിങ്ങിന് കൊണ്ടുപോകാനായിട്ട് ഇതെന്താ സ്വിറ്റ്സർലാൻഡാണോ? അവിടെ എവിടെ നോക്കിയാലും ഓടാത്ത അഞ്ചാറ് ബോട്ട്, കണ്ടീഷൻ തീർന്ന കുറെ വയസ്സന്മാര്, കടൽ മുഴുവൻ ഉപ്പ്, കരയിലാണെങ്കിൽ ഇതാ സാറേ ഞങ്ങളുടെ ഏരിയ. നോക്കി നടക്കണേ, അല്ലെ തലം കുത്തി താഴെ വീഴും. ദേ അവിടെ നോക്കിയേ, മുട്ടയടിച്ച് കോഴിക്കുഞ്ഞിനെ പോലെ ഒരുത്തൻ നിൽക്കുന്ന കണ്ടില്ലേ? അവനാ ഇവിടുത്തെ വലിയ റൗഡി. ഈ കല്ല് കെട്ടിട്ട് കടലിനകത്ത് താഴ്ത്തുന്ന ടെക്നിക്ക് കണ്ടുപിടിച്ചത് ഇവൻ തന്നെയാ സാറേ.
ഇതൊക്കെ ആരുടെ ധൈര്യത്തിലാ ചെയ്യുന്നേ?
ബായിയുടെ ധൈര്യത്തിലാ. വലിയ ആളാ, ഈ നാടിന്റെ സോൾട്ട് കിങ്ങാണ്. മുഴുവൻ പോലീസ് ഡിപ്പാർട്ട്മെന്റിനെ പിഴിഞ്ഞ് കഷ്ടത്തിനിടയ്ക്ക് വെച്ചേക്കുക. പക്ഷെ ഇവന്മാരെല്ലാം കണ്ടു പേടിക്കുന്ന പോലെ ഒരുത്തനുണ്ട്, തങ്കരാജ്.
ആരാ തങ്കരാജ്?
അതാ സാറേ, നല്ല ഗമയിൽ നമ്മുടെ സ്കൂളിൽ ബെൻസിൽ വന്നിറങ്ങത്തില്ലേ, അവളുടെ ചിറ്റപ്പനാ.
ആ
ഇമ്പോർട്ട് എക്സ്പോർട്ടിങ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഒരുപാട് ബിസിനസ്സാ. പക്ഷെ ആൾ ഡീസന്റും നീതിയുള്ളവനുമാണ്.
Seven o'clock time's up. One അവറിൽ ആരും ഡിസ്റ്റർബ് ചെയ്യരുത്.
സാർ, സെൻട്രൽ മിനിസ്റ്റർ വിളിക്കുന്നു.
എന്താ രംഗരാജേ, രാവിലത്തെ വാക്കിംഗ് ഡിസ്റ്റേബ് ആയോ?
ഓ ഇല്ല സാറേ, പറഞ്ഞോളൂ.
കൂടംകുളത്തിനും ആലപ്പുഴയ്ക്കും ഇടയ്ക്ക് ഹാർബർ വരാനുള്ളൊരു ചെറിയ നീക്കം നടക്കുന്നുണ്ട്. ആറു മാസത്തിനുള്ളിൽ ഒഫീഷ്യലായി അറിയിപ്പുണ്ടാവും. റേറ്റ് കുറഞ്ഞിരിക്കുമ്പോൾ ആ ഏരിയയിൽ ഒരു അഞ്ഞൂറ് ഏക്കർ ഒന്ന് ബ്ലോക്ക് ചെയ്ത് ഇട്ടേക്കണം.
എല്ലാരും ഒരേ ദിശയിൽ കൂടെ നടക്കുമ്പോ ഇയാൾ എതിർ ദിശയിൽ കൂടെ നടക്കുന്നത് കണ്ടില്ലേ?
സാർ, ബായ് വാക്കിങ്ങിന് വന്നിട്ടുണ്ട്.
ബാ സാർ, നമുക്ക് പോകാം. രംഗരാജും ബായും ഒന്നിച്ചു വന്നാലേ പ്രശ്നമോ.
കസ്റ്റംസ് ഓഫീസറാണെന്ന് വെച്ചാൽ എല്ലാവരുടെയും കപ്പലിൽ കയറി കാല് വെക്കും അല്ലേ?
ബായ്, എന്താ ബായ് ഇത്? അവനെ കടലിൽ കെട്ടിത്താക്കാൻ വേണ്ടിയില്ലേ ഞങ്ങൾ വന്നത്? എന്നിട്ട് പബ്ലിക്കായിട്ട് ഇങ്ങനെ ചെയ്തല്ലോ ബായ്. ഇത് ആരെങ്കിലും പോയി പറഞ്ഞ
പറയാൻ ഈ നാട്ടിൽ എവനോടാ ധൈര്യമുള്ളത്?
ശരി ബായ്, നിങ്ങൾ പോയേര്.
ആ എടാ പിടിക്കടാ പിടിക്കടാ.
യാ എടുക്കടാ, വേഗം എടുക്ക്.
ആ നോക്കി പിടിക്ക് നോക്കി പിടിക്ക്.
യാ വാടാ, വേഗം വാ, വേഗം വരാൻ.
ആ വേഞ്ചൽ വേഞ്ചൽ. ആ വേഗം പോട്ടെ.
ഏ നിങ്ങൾ കൊണ്ടുപോ, കൊണ്ടുപോയിക്കോ. ആ പെട്ടെന്ന് പെട്ടെന്ന് ഓടിക്കേ. ആ വേഗം വേഗം, ആ വേഗം.
എടാ പതുക്കെ പതുക്കെ.